അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ മാസപ്പിറവി നോക്കുന്ന ദിവസമാണ്, ഇരുപത്തൊമ്പതാമത്തെ നോമ്പ് വൈകുന്നേരം. അപ്പോൾ ഞങ്ങൾ ബീച്ചിൽ പോവാ. എൻ്റെ കൂടെ കൂട്ടുകാരൻ അപ്പുറത്തുനിന്ന് വരും, ഞാൻ അവിടെ നിന്ന് പോവാ. പോയിട്ട് ബാക്കി വിശേഷം അവിടെ നിന്ന് കാണിച്ചു തരാം. സമയം ഇപ്പം ആറ് ആറ് പതിനേഴായിട്ടുള്ളൂ. പക്ഷേ അവിടെ പോകണം, നോമ്പ് തുറയുണ്ട്, സമൂഹ നോമ്പ് തുറയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ വന്ന് ബീച്ചിലെത്തി. നോമ്പ് തുറക്കുള്ള സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ആൾക്കാർ കുറേ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നു. നമ്മളിത് ഇവിടെ വന്ന് ഇവിടെ നിറയെ ആൾക്കാർ, ഇരിക്കാൻ പോലും സ്ഥലമില്ല. നമ്മൾ ഇത്രയും ആൾക്കാരുണ്ട് ഇവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി വന്ന മാസപ്പിറവി നോക്കാൻ. സൂര്യൻ അസ്തമിച്ചിട്ടില്ല. സമൂഹ നോമ്പ് തുറയാണ്. അവിടെ നിസ്കരിക്കാൻ വേണ്ടി സ്ഥലം റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ കാത്തിരിക്കാൻ മാസപ്പിറവിയും കാത്ത് മാസപ്പിറവി കാണോ. പടക്കം പൊട്ടിക്കുന്നവര് വേറെ, റോക്കറ്റ് വിടുന്നവര് വേറെ. റോക്കറ്റ് വിടാൻ പോവുകയാണ്. റോക്കറ്റ് അങ്ങനെ പോയി. ഞാൻ കുറെ നേരമായിട്ട് റോക്കറ്റ് വിടുന്ന നോക്കാം, പക്ഷെ റോക്കറ്റ് വിടുന്നത് മാത്രമേ കാണുന്നില്ല. ഞാൻ പിടിക്കുമ്പോൾ മാത്രമേ റോക്കറ്റ് വിടാത്തത്. ഇതേ പോയി. ഞങ്ങൾ വന്ന് നോമ്പ് തുറക്കാനുള്ള സാധനം എടുത്തോണ്ട് പോയി ഇരുന്നോളാൻ പറഞ്ഞപ്പോ എടുക്കാൻ വേണ്ടി പോവാ. പിള്ളേര് ഓട്ടമാണ് ഇവിടെ.
എനിക്ക് കാണാൻ സാധിച്ചത്.
അപ്പുറത്തുണ്ട് എടുക്കോ വെച്ചിട്ട് വാ. എനിക്കുള്ളത് കിട്ടി, കൂട്ടുകാരനും വാങ്ങിച്ചു, എല്ലാരും വാങ്ങിച്ചുകൊണ്ട് വീണ്ടും ദേ തിരിച്ചവിടെ ഇരിക്കാൻ പോണ്. വെള്ളം എടുക്കാൻ മറന്നുപോയി, വെള്ളം എടുത്തിട്ടും പോവാന്ന് വെച്ചു. അവിടെ നോമ്പ് തുറക്കാൻ സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് വെച്ചിട്ടുണ്ട്. സൂര്യൻ അസ്തമിച്ചോണ്ടിരിക്കുന്നത് ഇവിടെ ഇതുണ്ടോ, അതാണ് സൂര്യൻ. ആൾക്കാർ എടുത്തോണ്ട് പോണം, കഴിഞ്ഞിട്ടില്ല. ഇവിടത്തെ റോക്കറ്റ് നിസ്കരിക്കാനുള്ള സ്ഥലമാണ് അവിടെ. എല്ലാരും എടുത്തോണ്ടിരിക്കുന്നത്. റോക്കറ്റ് ക്ലിയർ ഇല്ല ഫോണിൽ. നമ്മളിവിടെ കാത്തിരിക്കുകയാണ് നോമ്പ് തുറക്കാൻ വേണ്ടിയും മാസപ്പിറവി കാണാൻ വേണ്ടി. കാണുമെന്നറിയില്ല, നോക്കാം.
റോക്കറ്റ് റോക്കറ്റ് വിടട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതേ ചുപ്പട്ടി അതുണ്ട്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നിസ്കരിക്കാൻ സജ്ജമാക്കിയ സ്ഥലത്ത് ആൾക്കാർ നിസ്കരിക്കുന്നുണ്ട്. കുറച്ച് പേരിവിടെ മാസപ്പിറവി നോക്കിയിരിക്കുകയാണ്. കാണുമോ കാണില്ലയോ? മാസം കണ്ടാലോ? മാസം കണ്ട ആരെങ്കിലും ചൊല്ലിത്തരും. മാസം കണ്ടിനി ഈ കാപ്പും കമ്പിക്ക് പൂത്തിരിയെ നൂസ് വിട്ട് പൊട്ടിയ നോക്കണം. സാധനം പൊട്ടിക്കാൻ പോകും.
മക്കളൊക്കെ നിസ്കരിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു.
എവിടെ ഇതെന്തോ സാധനം? അതെന്ത് റോക്കറ്റ്? ഓ ഷിറ്റ്. ഇതെന്തോ ഒരു സാധനം. രണ്ടാമത്തെ പൊട്ടി.
ഇതെല്ലാം ഇവിടെ കയ്യിലാ ഇവിടെ വെച്ചത് തിരിതാളെ എത്താലോ വല്ലാക്കിതാട്ടെ.
നാക്ക് ഈ അയ്യാ പിടിക്കുന്ന തിരി നോക്കുന്നവർ ഇനിയും നോക്കുന്നുണ്ട്. പോയവരൊക്കെ പോയി. പക്ഷെ ഇതുവരെ കണ്ടില്ല. ഒരു നക്ഷത്രം കണ്ടു, മാസം കണ്ടില്ല. കണ്ടാൽ നാളെ പെരുന്നാൾ, കണ്ടില്ലെങ്കിൽ മറ്റന്നാളായിരിക്കും. കാണുമാവോ, സമയമുണ്ട്. പക്ഷെ നമ്മൾ പോവുക, ഇനി കാണുമ്പോൾ പറയും.